We have with us Tommy Thomas, who is the husband of Nimisha Priya. ഇന്നിപ്പോ തിരുവനന്തപുരത്ത് വന്നിരിക്കുക, ഇന്നലെ എത്തിയിരുന്നു. ഇപ്പൊ ഗവർണറെ കണ്ടു എന്ന് പറയുന്നു. എന്താണ് അവിടെ നിന്ന് കിട്ടിയ അപ്ഡേറ്റ്സ്? ഇനി ആരെയൊക്കെ കാണാനാണുള്ളത്?
ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഗവർണർ സാറിനെ കാണാൻ പറ്റി. ചാണ്ടി ഉമ്മൻ സാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു അപ്പോയിൻമെന്റ് തന്നു. ചാണ്ടി ഉമ്മൻ സാർ അത് റെഡിയാക്കി തന്നു. ഞങ്ങളത് വന്ന് കാണുകയും പിടിക്കുകയൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് നന്നായിട്ട്. എന്തായാലും അതിനകത്ത് നല്ലൊരു ആക്റ്റീവായിട്ട് തന്നെ സാർ അതിനെ എടുക്കേണ്ട രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. അതിന്റെ ഫലങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്, അറിയിക്കുമെന്ന് നമുക്ക് ഉറപ്പ് തന്നിരുന്നു. അത് അറിയിച്ചിട്ടുണ്ട് ഓൾറെഡി. അതുകൂടാതെ തന്നെ ചാണ്ടി ഉമ്മൻ സാറും അതുപോലെ തന്നെ അമ്മയൊക്കെ കൂടിയിട്ട് മിനിങ്ങാന്ന് പോയി കണ്ടിരുന്നു. അപ്പോൾ എനിക്കന്ന് വരാൻ പറ്റുന്ന ഒരു ദിവസം പണിമുടക്കായിരുന്നു. അതുകൊണ്ട് ഇന്നലെ വന്നു കണ്ടു. പിന്നെ അമ്മയായിട്ടൊക്കെ ഞങ്ങൾക്ക് നിമിഷയുടെ അമ്മയായിട്ടൊക്കെ ഒന്ന് സംസാരിക്കണം, അമ്മയ്ക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അവിടെ ആയതുകൊണ്ട് ഞങ്ങളൊരു വീഡിയോ കോളിൽ അനുവാദം മേടിച്ച് വീഡിയോ കോളിലൂടെ ഗവർണർ സാറും അമ്മയായിട്ട് സംസാരിച്ചു. അപ്പോൾ അതിലൂടെയൊക്കെ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മ പേടിക്കേണ്ട, ധൈര്യമായിട്ടിരുന്നോ എന്ന് അമ്മയോടും എന്നോടും പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞോളാം, ചെയ്തോളാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
സർക്കാരിൽ നിന്ന് എന്തെങ്കിലും അപ്ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് കിട്ടിയിരുന്നോ?
സർക്കാരിന്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നമ്മൾ ബ്രിട്ടാ സാറ്, പിന്നെ രാധാകൃഷ്ണൻ സാറൊക്കെ ഇതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ വിദേശമന്ത്രിക്കും ഒക്കെ ജയശങ്കർ സാറിനൊക്കെ കത്തുകൾ അയച്ചിട്ടുണ്ട്. അവരൊക്കെ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഓൾറെഡി മൂവിങ്ങിലാണ്. എല്ലാവരും നേരത്തെക്കാളും കുറച്ചുകൂടി നല്ല മൂവിയിൽ പോകുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന കാര്യം എന്താ ചോദിച്ചാൽ ഇവരുടെ എല്ലാ ഇടപെടലുകൾ അതിശക്തമായിട്ട് ഇടപെട്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് അത് എത്രത്തോളം പോസിറ്റീവാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം നമുക്ക് കിട്ടുന്ന വിവരത്തിന്റെ പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളതാണ് പറയേണ്ടത്. പക്ഷെ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായിട്ടൊരു ഇടപെടൽ വേണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഞങ്ങളുടെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലുള്ള ആൾക്കാർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരുണ്ട്, സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്. പക്ഷേ ഇവരൊക്കെ ഉണ്ടെങ്കിലും അവരും ഇതുപോലെ ആക്ഷൻ കൗൺസിലിന്റെ ആൾക്കാരൊക്കെ രാത്രിയും പകലെന്ന് പറഞ്ഞ പോലെ കിടന്ന് ഇതിനു വേണ്ടിയിട്ട് ജോലിയുള്ളവരൊക്കെയാണ്, പല സ്ഥലത്തുള്ളവരാണ്. അവരൊക്കെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ അവരൊക്കെ നമുക്ക് കോടതിയിലൊക്കെ ലെറ്ററുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലം എന്തായാലും ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം നമുക്ക് ഇതിന് 2-3 ദിവസമായിട്ട് ആരും എല്ലാവരും വിളിക്കുമെങ്കിലും ഞാനൊന്നും കാര്യങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ലായിരുന്നു. ഇപ്പം നിലവിലിപ്പം എന്തായാലും ഗവർണർ സാറിനെയൊക്കെ കണ്ടപ്പം എനിക്ക് നല്ലൊരു ഇതുണ്ട്. കാരണം ഗവർണർ സാറിനെ കാണാനും വിശദീകരിക്കും. ഞാനിപ്പോൾ ഡൽഹിക്കും കൂടെ പോകണമെന്ന് പറഞ്ഞ് തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ ഇരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഡൽഹി പോയി കഴിഞ്ഞാൽ ആ കാണേണ്ട ആൾക്കാരൊക്കെ പകരം അവിടെ സാറ് തന്നെ അതിനുള്ള എല്ലാ ഉറപ്പും തന്നിട്ടുണ്ട്. അപ്പം ആ ഒരു എടുക്കാവുന്ന മാക്സിമം എഫർട്ട് എടുക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞേക്കുന്നത്.
ബ്ലഡ് മണിയാണ് അവസാന ഓപ്ഷനായിട്ട് ഇപ്പം ആക്ഷൻ കൗൺസിലെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ പോലും പറയുന്നത്, അവിടെ യമനിലുള്ളവർ. അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ മരിച്ച ആളുടെ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് എന്തെങ്കിലും അറിയിപ്പുണ്ടോ?
മരിച്ചുപോയ ആളുടെ വീട്ടുകാർ ആക്ഷൻ കൗൺസിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടപെടുന്ന എംബസി ആൾക്കാർ, ആക്ഷൻ കൗൺസിലിൻ്റെ ആൾക്കാർ അതിനകത്തുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവരോട് പറയുന്നത് ആക്ഷൻ കൗൺസിലിന്റെ ആൾക്കാരോടോ എംബസിയോടോ ഈ തലാലിന്റെ വീട്ടുകാർ അവരുടെ ഓപ്ഷൻ എന്താന്ന് പറയുന്ന കാര്യത്തിൽ അത് അനുകൂലമായി വരുന്ന സമയത്ത് ഏത് കാര്യമാണെങ്കിലും അത് ചെയ്യും. അപ്പം എവിടം വരെ ആയി എങ്ങനെയായി എന്ന് ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് പറയില്ല. കാരണം ചോദിച്ചാൽ ഇതിനകത്ത് വർക്കുകൾ ചെയ്യണത് ഓൾറെഡി ഒരു യുദ്ധമേഖലയിലുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് എംബസിയുടെ ആൾക്കാരും നമ്മുടെ അഡ്വക്കേറ്റും അതുപോലെ സാമുവൽ സാറ് അങ്ങനെയുള്ള ആളുകൾ ആണ് റിസ്ക് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അവരതിൻ്റെ ഫൈനൽ ഡിസിഷൻ നമുക്ക് തരുമ്പം ആണ് നമുക്ക് എല്ലാവർക്കും കൂടെ എടുക്കാം. അല്ലാതെ ഇപ്പം ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് വേറൊന്നും പറയാനില്ല. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് എന്താണോ അവർ പറയണേ ആ ഒരു കാര്യത്തിന് മാക്സിമം അത് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഒരു ക്വസ്റ്റ്യനും കൂടി, നിമിഷയോട് സംസാരിക്കാൻ സാധിച്ചിരുന്നു?
നിമിഷയോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ സാധിക്കാറുണ്ട്. അത് 2 ദിവസം മുമ്പ് നിമിഷമാണ് എന്നെ ഇത് അറിയിച്ചത്. അതിനുശേഷമാണ് ഞാൻ മറ്റുള്ളവരോട് പറയും, അവൾ പിന്നെ വേറെ ആളോട് പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓൾറെഡി എനിക്ക് ആദ്യം എപ്പോഴും അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ അറിയിക്കും.
Thank you.